പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. CKCയും ജ്യോതിർമയും ശിവാനിയെയും വസുന്ധരയെയും ഗുണ്ടകളെ വെച്ച് തട്ടിക്കൊണ്ടു പോവുകയാണ് സ്വത്തിന് വേണ്ടി. അങ്ങനെ പ്രണവിനെ വിളിച്ചു പറയുകയാണ്, നിന്റെ ഭാര്യയും നിന്റെ വസുന്ധരാൻ്റെയും ഇപ്പോൾ ഞങ്ങളുടെ കസ്റ്റഡിയിലാണ് ഉള്ളത്. ഞങ്ങൾ പറയുന്ന സ്ഥലത്തൊക്കെ നിങ്ങൾ ഒപ്പിട്ട് തന്നാൽ മാത്രമാണ് അവരെ ജീവനോടെ വിടൂ, അല്ല എന്നുണ്ടെങ്കിൽ അവരെ നിനക്ക് ശവമായിട്ടാണ് തിരിച്ചു കിട്ടൂ എന്ന് പറഞ്ഞിട്ടാണ് വീഡിയോ കോളിൽ പ്രണവിനെ വിളിക്കുന്നത്. അതോടുകൂടി പ്രണവ് അങ്ങ് ഞെട്ടിപ്പോവാണ്. ഇത്രയും ദിവസം നല്ലവരായിട്ട് എന്നോടൊപ്പം നിന്ന് അഭിനയിച്ച് ഈ സ്വത്തിന് വേണ്ടിയിട്ടായിരുന്നു എൻ്റെ ഏട്ടനെയും ഏട്ടത്തിയെയും എൻ്റെ സ്വന്തം അമ്മയെയും ഇവർ കാരണമാണ് ഞാൻ വീട്ടിൽ നിന്നും ഇറക്കി വിട്ടത്. അപ്പോൾ ഇവൻ എൻ്റെ കൂടെ നിന്ന് ചതിക്കുകയായിരുന്നോ എന്നൊക്കെ മനസ്സിൽ ചിന്തിക്കുകയാണ്. അങ്ങനെ പ്രണവിന് എന്ത് ചെയ്യണമെന്ന് അറിയാതെ വല്ലാതെ ടെൻഷനായിട്ട് നിൽക്കുകയാണ്. അങ്ങനെ അരമണിക്കൂറിനുള്ളിൽ നീ ഇവിടെ വരണം, എന്നിട്ട് ഞങ്ങൾ പറയുന്ന പേപ്പറിലൊക്കെ നീ ഒപ്പിട്ട് തരണം എന്നാണ് KC പ്രണവിനെ വിളിച്ച് പറഞ്ഞിട്ടുള്ളത്. അങ്ങനെ പ്രണവിന് എന്ത് ചെയ്യണമെന്ന് അറിയാതെ വിഷമിച്ച് നിൽക്കുകയാണ്. അങ്ങനെ ഗൗതമിൻ്റെ ഫോണിലേക്ക് പ്രണവ് വിളിക്കുകയാണ്. അപ്പോൾ പാർവതിയും നിധിയും ഒപ്പം തന്നെ ഉണ്ട്. പ്രണവിൻ്റെ കോള് കാണുമ്പോൾ പാർവതി പറയാണ്, അവൻ്റെ ഫോൺ എടുക്കണ്ട, അവൻ നമ്മളെ ഒരു കരുണയുമില്ലാതെ ആ വീട്ടിൽ നിന്ന് പുറത്താക്കിയവനല്ലേ, എന്നിട്ടിപ്പോൾ എന്തിനാണാവോ ഇനി അവൻ വിളിക്കുന്നത്, എന്താണെങ്കിലും അമ്മ ഒന്ന് നോക്കാമെന്ന് പറഞ്ഞ് ഗൗതം ഫോൺ എടുക്കുകയാണ്. അപ്പോൾ പ്രണവ് കരഞ്ഞുകൊണ്ടാണ് സംസാരിക്കുന്നത്. അപ്പോൾ ഗൗതം ചോദിക്കുകയാണ്, എന്താടാ എന്തിനാടാ നീ കരയുന്നത് എന്ന് ചോദിക്കുമ്പോൾ, ആ CKC നമ്മളെ ചതിക്കുകയായിരുന്നു ഏട്ടാ, വസുന്ധരാൻ്റിയെയും ശിവാനിയെയും അയാൾ തട്ടിക്കൊണ്ടുപോയി, എന്നിട്ട് സ്വത്തുക്കളൊക്കെ അയാൾക്ക് പറഞ്ഞ സ്ഥലത്ത് എഴുതി ഒപ്പിട്ട് കൊടുക്കണം എന്നൊക്കെ പറഞ്ഞിട്ടാണ് എന്നെ വിളിച്ചത്, അല്ല എന്നുണ്ടെങ്കിൽ അവരെ രണ്ടുപേരെയും കൊന്നുകളയുമെന്നൊക്കെയാണ് പറഞ്ഞിട്ടുള്ളത് എന്ന് പറയുമ്പോൾ പാർവതി അങ്ങ് ദേഷ്യപ്പെടുകയാണ്. നിനക്കൊരു ആവശ്യം വന്നപ്പോൾ നിൻ്റെ ഏട്ടനെയും ഏട്ടത്തെയും അമ്മയെയും നിനക്ക് ഓർമ്മയുണ്ട്, അല്ല എന്നുണ്ടെങ്കിൽ നീ ഞങ്ങളെ ആക്കുക പോലും ഇല്ലല്ലോ എന്ന് പറഞ്ഞ് പാർവതി ദേഷ്യപ്പെടുകയാണ്. അങ്ങനെ പ്രണവ് CKCയുടെ ഗോഡൗണിലേക്ക് പോവുകയാണ്. പ്രണവിൻ്റെ ജീവിതത്തിൽ ബുദ്ധിമുട്ട് വന്നു എന്ന് കേട്ടതോടുകൂടി ഗൗതമും നിധിയും മനസ്സലിഞ്ഞ് അവരെ രക്ഷിക്കാൻ വേണ്ടി CKCയുടെ ഗോഡൗണിലേക്ക് നിധിയും ഗൗതമും പോവാണ്. അപ്പോൾ പ്രണവിനെ CKCയുടെ ഗുണ്ടകളൊക്കെ വല്ലാതെ ഉപദ്രവിക്കുന്നുണ്ട്. ഈ മര്യാദയ്ക്ക് ഞാൻ പറഞ്ഞതുപോലെ സ്വത്തുക്കളൊക്കെ എൻ്റെ പേരിലേക്ക് എഴുതി തരണമെന്ന് പറഞ്ഞാണ് CKC പ്രണവിനെ ഉപദ്രവിക്കുന്നത്. അപ്പോൾ പ്രണവിനറിയാം എന്തായാലും ഏട്ടത്തിയും ഏട്ടനും എന്നെ രക്ഷിക്കാൻ വേണ്ടി ഇവിടെ എത്തുമെന്നുള്ള കാര്യം പ്രണവിന് ഉറപ്പുള്ളത് കൊണ്ട് തന്നെ ഇല്ല, നീ പറയുന്ന ഒരു സ്ഥലത്തും ഞാൻ ഒപ്പിടില്ല എന്ന് പറഞ്ഞ് പ്രണവും വാശിയിൽ തന്നെയാണ്. അങ്ങനെ ഗുണ്ടകളെ കൊണ്ട് പ്രണവിനെ വല്ലാതെ ഉപദ്രവിപ്പിക്കുകയാണ് CKC. അപ്പോഴാണ് അവിടേക്ക് ഇനി നിധിയും ഗൗതമും വരുന്നത്. അപ്പോൾ നിധിയെയും ഗൗതമിനെയും കണ്ടതോടുകൂടി ജ്യോതിർമയും CKCയും അന്തം വിടുകയാണ്. നീ എങ്ങനെയാടാ ഇവിടെ എത്തിയത് എന്ന് ചോദിക്കുമ്പോൾ പ്രണവ് പറയണ, ഞാനാണ് ഏട്ടനെ ഇവിടേക്ക് വിളിച്ചത്, ഏട്ടനെ വിളിച്ച് ഞാൻ കാര്യം പറഞ്ഞിരുന്നു എന്ന് പറയാണ്. അപ്പോൾ ഗൗതം പറയണേ, ഞാൻ ഉള്ളിടത്തോളം കാലം ഒരിക്കലും എൻ്റെ അനിയനെയും എൻ്റെ വീട്ടിലുള്ളവരെയും നിനക്കൊന്നും ചെയ്യാൻ കഴിയില്ല, ചെയ്തു കൂട്ടിയ എല്ലാ പാപത്തിനുമുള്ള ശിക്ഷ ഇന്ന് നീ അനുഭവിച്ചിരിക്കും എന്ന് പറയുമ്പോൾ ജ്യോതിർമയി പറയണേ, CKC ഇവൻ പറയുന്നതൊന്നും കേൾക്കാതെ പ്രണവിനെ കൊണ്ടുപോവാൻ നോക്ക്, എന്നിട്ട് ഒപ്പിട്ട് വാങ്ങാൻ നോക്ക് എന്ന് പറയാണ്. അപ്പോഴത്തേക്കും നിധിയും ഗൗതമും ഗുണ്ടകളെയും CKCയൊക്കെ ഉപദ്രവിക്കുകയാണ്.
ഗൗതം CKCയുടെ ഷർട്ടിൽ കയറി പിടിക്കുകയാണ്. എന്നിട്ട് എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കര അടിപിടിയാണ് നടക്കുന്നത്. അങ്ങനെ അവിടെ കിടക്കുന്ന നിലത്ത് കിടക്കുന്ന വടിയെടുത്ത് നിധി ഗുണ്ടകളെയും ജ്യോതിർമയൊക്കെ തലങ്ങും വിലങ്ങും അടിക്കുകയാണ്. എന്നിട്ട് ശിവാനിയെയും വസുന്ധരയെയും ഒരു കസേരയിൽ കെട്ടിയിട്ടിട്ടുണ്ടാവും. അങ്ങനെ നിധി പോയിട്ട് അവരുടെ കെട്ടഴിച്ചു കൊടുക്കണം. ഈ സമയം നിർമ്മല സാധനങ്ങളൊക്കെ വാങ്ങി തിരിച്ച് വീട്ടിലെത്താണ്. അപ്പോൾ പാർവതി വെപ്രാളം പിടിച്ചുകൊണ്ട് നിർമ്മലയോട് പറയണേ, നീ പുറത്തു പോയപ്പോൾ ഇവിടെ ഒരു സംഭവം ഉണ്ടായി, എന്താണ് എന്ന് ചോദിക്കുമ്പോൾ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുകയാണ്. വസുന്ധരയെയും ശിവാനിയെയും ആ CKCയും ജ്യോതിർമയും കൂടി ഗുണ്ടകളെ വെച്ച് പിടിച്ചോണ്ട് പോയി. എന്നിട്ട് പ്രണവ് ഇപ്പോൾ അവിടേക്ക് പോയിരിക്കുകയാണ്. പ്രണവിനെയും അവരൊക്കെ രക്ഷിക്കാൻ വേണ്ടി ഗൗതമും നിധിയും CKCയുടെ ഗോഡൗണിലേക്ക് പോയിട്ടുണ്ട് എന്ന് കേട്ടപ്പോൾ നിർമ്മല അങ്ങ് ഞെട്ടിപ്പോവാണ്. സ്വത്തുക്കളെല്ലാം അവന് കിട്ടാൻ വേണ്ടിയാണ് ഇതൊക്കെ ചെയ്തിട്ടുള്ളത് എന്ന് പറഞ്ഞപ്പോൾ നിർമ്മല മനസ്സിൽ ചിന്തിക്കുകയാണ്, അപ്പോൾ ആ CKCയുടെ സ്വഭാവത്തിൽ ഒരു മാറ്റവും വന്നിട്ടില്ല. അവൻ എന്നോട് നല്ലതുപോലെ അഭിനയിച്ച് സ്നേഹം അഭിനയിച്ച് നടിക്കുന്നതൊക്കെ അവൻ നല്ലവനായി എന്ന് കരുതിയതൊക്കെ തെറ്റായിരുന്നുവല്ലേ. അപ്പോൾ CKCയുടെ സ്വഭാവത്തിൽ ഒരു മാറ്റവുമില്ല. അവൻ ഇപ്പോഴും സ്വത്തിനു വേണ്ടി ആ പഴയ സ്വഭാവത്തിൽ തന്നെയാണ്. എൻ്റെ മുന്നിൽ വെറും അഭിനയമാണ് അവൻ നടത്തിയിട്ടുള്ളത് എന്നൊക്കെ ചിന്തിക്കുകയാണ് നിർമ്മല മനസ്സിൽ. അപ്പോൾ പാർവതി ചോദിക്കുകയാണ്, എന്താ നിർമ്മല നീ ആലോചിക്കുന്നത്? ഏയ് ഒന്നുമില്ല. എന്നിട്ട് ഗൗതമും നിധിയും എവിടെ എന്ന് ചോദിക്കുമ്പോൾ അവർ രണ്ടുപേരും പ്രണവ് പറഞ്ഞ ആ സ്ഥലത്തേക്ക് പോയി, CKCയുടെ ഗോഡൗണിലേക്ക് പോയി. ഇന്ന് തന്നെ CKCയുടെ കഥ തീർക്കുമെന്ന് പറഞ്ഞിട്ടാണ് ഗൗതം പോയത്. അത് കേട്ടപ്പോൾ നിർമ്മല അങ്ങ് ഞെട്ടിപ്പോണ്. അയ്യോ, ഗൗതം അവിടേക്ക് പോയോ? ഗൗതം പോകുന്ന സമയത്ത് പറഞ്ഞിട്ട് പോയത് അവന് എന്തോ മുൻ വൈരാഗ്യമുള്ളത് പോലെയാണ് സംസാരിച്ചിട്ട് പോയത്. എന്തൊക്കെയോ മനസ്സിൽ പക കൂട്ടി വെച്ചതുപോലെയാണ് അവൻ സംസാരിച്ചത്. അവൻ ഇന്ന് തന്നെ ആ CKCയെ ഇല്ലാതാക്കുമെന്നാണ് അവൻ്റെ സംസാരത്തിൽ നിന്നും എനിക്ക് തോന്നിയത് എന്നൊക്കെ പാർവതി പറഞ്ഞപ്പോൾ നിർമ്മല അങ്ങ് ഞെട്ടിപ്പോവാണ്. പാർവതി, ഗൗതം എവിടേക്കാണ് പോയത്? എന്നോട് നീ കറക്റ്റ് വഴി പറഞ്ഞതാ. അതൊന്നും എനിക്കറിയില്ല. ഇനിയിപ്പോൾ അങ്ങനെ വഴി അറിയണമെന്നുണ്ടെങ്കിൽ നിധിയെ ഫോൺ വിളിച്ചാൽ മതി. അല്ല, എന്താണ് പ്രശ്നം? നീ എന്തിനാണ് ഇങ്ങനെ ടെൻഷൻ ആകുന്നത്? CKCയെ ഗൗതം ഇല്ലാതാക്കും എന്ന് പറഞ്ഞപ്പോൾ നീ എന്തിനാണ് ഇങ്ങനെ ടെൻഷൻ ആവുന്നത് എന്ന് പാർവതി ചോദിച്ചപ്പോൾ എല്ലാ കാര്യങ്ങളും നിർമ്മല വിശദമായിട്ട് തന്നെ പറഞ്ഞു കൊടുക്കുകയാണ്. ഗൗതമിൻ്റെ അച്ഛൻ മറ്റാരുമല്ല CKC ആണ് എന്നുള്ള ആ സത്യം പറഞ്ഞു കൊടുക്കുകയാണ്. അതോടുകൂടി പാർവതി അങ്ങ് ഞെട്ടിപ്പോവാണ്. എന്നിട്ട് നീ എന്താണ് ഇത്രയും കാലം എന്നിൽ നിന്നും ഈ രഹസ്യം മറച്ചു വെച്ചത്? അങ്ങനെ എന്തെല്ലാം രഹസ്യങ്ങളാണ് നീ മറച്ചു വെച്ചത്? എന്തിനാണ് നിർമ്മല നീ ഇതൊക്കെ ചെയ്തത് എന്ന് ചോദിക്കുമ്പോൾ ഇപ്പോൾ അതൊന്നും സംസാരിച്ചിട്ട് കാര്യമില്ല. അവനെ ഇത്രയും നാൾ ഗൗതമിൽ നിന്നും മറച്ചു വെച്ച ആ രഹസ്യം ഗൗതം അറിഞ്ഞിരിക്കുന്നു. CKC ആണ് ഗൗതമിൻ്റെ അച്ഛൻ എന്നുള്ള രഹസ്യം ഗൗതം അറിഞ്ഞിരിക്കുന്നു. എന്നെ ഇത്രയും നാൾ എന്നെ വിഷമിപ്പിച്ചതും എന്നെ വേദനിപ്പിച്ചതും എന്നെ ചതിച്ചു കളഞ്ഞതും എല്ലാം CKC ആണെന്ന് അറിഞ്ഞ ആ പകയോട് കൂടിയാണ് ഗൗതം ഇപ്പോൾ പോയിട്ടുള്ളത്. ഉറപ്പായും ഗൗതമിൻ്റെ കൈകൊണ്ട് ഒരിക്കലും ആ ദുഷ്ടം മരിക്കരുത്. അതിൻ്റെ മുന്നേ എനിക്ക് അവിടെ എത്തണം എന്ന് പറഞ്ഞപ്പോൾ പാർവതി പറയണേ, എങ്കിൽ ഞാൻ കൂടി നിന്നോടൊപ്പം വരാം, നമുക്ക് നിധിയോട് എവിടെയാണ് സ്ഥലം എന്നുള്ളത് ചോദിക്കുകയും ചെയ്യാം എന്ന് പറഞ്ഞ് പാർവതിയും നിർമ്മലയും കൂടി CKCയുടെ ഗോഡൗണിലേക്ക് ചെല്ലാണ്. അങ്ങനെ പ്രണവും ഗൗതമും നിധിയും ഒരുപാട് ഗുണ്ടകളെ അടിച്ച് നിലംപരിശമാക്കുന്നുണ്ട്. അപ്പോഴത്തേക്കും വസുന്ധരയുടെയും ശിവാനിയുടെയും കയ്യിൽ കെട്ടൊക്കെ അഴിച്ചു കൊടുക്കുകയാണ് നിധി. എന്നിട്ട് CKCയുടെ കഴുത്തിന് കയറി പിടിക്കുകയാണ് ഗൗതം. ഇന്ന് ഞാൻ നിന്നെ ഇല്ലാതാക്കും, നീ ആരാണെന്നുള്ള രഹസ്യം ഞാൻ അറിഞ്ഞിട്ട് തന്നെയാണ് വന്നിട്ടുള്ളത് എന്ന് പറയുമ്പോൾ CKC എന്നെ ഒന്നും ചെയ്യാൻ കഴിയില്ലടാ എന്ന് പറഞ്ഞപ്പോൾ ഗൗതം പറയണേ, എൻ്റെ കൈകൊണ്ടാണടാ നിന്റെ അന്ത്യം എന്ന് പറഞ്ഞ് കയ്യിലുള്ള വടി വെച്ച് CKCയുടെ തലക്ക് ആഞ്ഞടിക്കാൻ വേണ്ടി നിൽക്കുമ്പോഴത്തേക്കും നിർമ്മല ഒച്ചയെടുത്തോണ്ട് ഗൗതം എന്ന് വിളിക്കണം. എന്നിട്ട് ഗൗതമിൻ്റെ കയ്യിലുള്ള ആ വടിയെടുത്ത് വലിച്ചെറിയുകയാണ് നിർമ്മല. എന്നിട്ട് പറയണ, സ്വന്തം അച്ഛനെ കൊന്നിട്ട് നീ ജയിലിൽ പോവാനാണോടാ നിന്റെ തീരുമാനം എന്ന് ചോദിച്ചതോടുകൂടി അത് കേട്ടോണ്ട് നിൽക്കുന്ന എല്ലാവരും അങ്ങ് ഞെട്ടിപ്പോവാണ്. അപ്പോൾ ജ്യോതിർമയൊക്കെ അങ്ങ് ഞെട്ടിപ്പോവാണ്. എന്താ ഈ പറഞ്ഞത് എന്നുള്ള ഭാവത്തിൽ. അപ്പോൾ CKC അങ്ങ് അന്തം വിടുകയാണ്. എന്നിട്ട് നിർമ്മലയോട് ചോദിക്കുകയാണ്, എന്താ നീ പറഞ്ഞത്, സ്വന്തം അച്ഛനോ? അപ്പോൾ ഞാൻ തേടി നടന്നിരുന്ന എൻ്റെ മോൻ എന്ന് ചോദിച്ചതോടുകൂടി ഗൗതം പറയണ, ബാക്കി ഞാൻ പറയാം, എൻ്റെ അമ്മയെ ചതിച്ചു കളഞ്ഞ, എൻ്റെ അമ്മയെ കല്യാണം കഴിക്കാമെന്ന് പറഞ്ഞ് പറ്റിച്ച് ചതിച്ചു കളഞ്ഞ, എൻ്റെ അമ്മയെ ഗർഭിണിയാക്കി ആ മകനെ ഇല്ലാതാക്കാൻ വേണ്ടി പറഞ്ഞ ആ മകൻ ഞാൻ തന്നെയാണടാ എന്ന് പറഞ്ഞതോടുകൂടി CKC ഗൗതമിൻ്റെ ഷർട്ടിൽ കയറി പിടിക്കണം. അത് കേട്ട ജ്യോതിർമയാകെ ഐസായി നിൽക്കുകയാണ്. എന്നിട്ട് CKCയുടെ അടുത്തേക്ക് വന്നിട്ട് ചോദിക്കുകയാണ്, CKC ഞാനിപ്പോൾ എന്താണ് കേട്ടത്, മര്യാദയ്ക്ക് സത്യം പറ എന്ന് പറഞ്ഞുകൊണ്ട് ജ്യോതിർമയി CKCയുടെ ഷർട്ടിൻ്റെ കോളറിൽ കയറി പിടിക്കുകയാണ്. അപ്പോൾ നിർമ്മല ഒച്ചയെടുത്തോണ്ട് പറയണ, അതെ, ഈ നിൽക്കുന്ന CKC തന്നെയാണ് എൻ്റെ മകൻ ഗൗതമിൻ്റെ അച്ഛൻ. ഇത്രയും നാൾ മറച്ചു വെച്ച ആ രഹസ്യം ഗൗതം കണ്ടുപിടിച്ചു. ഇപ്പൊ ഗൗതമിന് എല്ലാ രഹസ്യവും അറിയാം. അത് കേട്ടപ്പോൾ സുന്ദര ചോദിക്കുകയാണ്, അപ്പോൾ നീ ഞങ്ങളുടെ വീട്ടിൽ ഗൗതമിൻ്റെ അമ്മയാണെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയാണോ വേലക്കാരിയായി ജോലി ചെയ്തത്?
എല
അതെ. അപ്പോൾ ഗൗതം പറയണേ, എൻ്റെ അച്ഛനാവാനുള്ള ഒരു യോഗ്യതയും നിനക്കില്ല, നിന്നെ ഞാൻ ഇന്ന് കൊന്നുകളയുമെന്ന് പറഞ്ഞുകൊണ്ട് വീണ്ടും ഗൗതം അവിടെ കിടക്കുന്ന വടിയെടുത്ത് CKCയുടെ തലക്ക് ആഞ്ഞടിക്കാൻ വേണ്ടി നോക്കുകയാണ്. അപ്പോഴത്തേക്കും നിർമ്മലയും പാർവതിയും നിധിയും ഗൗതമിനെ തടയാണ്. അപ്പോഴാണ് അവിടേക്ക് പോലീസ് വരുന്നത്. അപ്പോൾ നിധി പറയണേ, ഗൗതമിനോട് പറയാതെ ഞാൻ പോലീസിനെ വിളിച്ചിരുന്നു. CKCയെ കുറിച്ചുള്ള രഹസ്യം അറിഞ്ഞതോടുകൂടി ഗൗതം ഉറപ്പായും CKC എന്തെങ്കിലും ചെയ്യുമെന്ന് എനിക്ക് തോന്നി, അതുകൊണ്ടാണ് ഞാൻ പോലീസിനെ വിളിച്ചത്. അങ്ങനെ പോലീസ് ജ്യോതിർമയിയും CKCയും അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകാൻ നിൽക്കുകയാണ്. പെട്ടെന്നാണ് പോലീസിൻ്റെ കയ്യിലുള്ള തോക്ക് ജ്യോതിർമയി തട്ടിപ്പറിച്ച് വാങ്ങാണ്. എന്നിട്ട് ആരും അനങ്ങി പോവരുത്, എന്നെ ചതിച്ച് ഇവനെ ഞാൻ വെറുതെ വിടില്ല, ഇനി ഇവൻ ജീവനോടെ ഉണ്ടാവാൻ പാടില്ല എന്ന് പറഞ്ഞ് CKCയുടെ നേരെ അങ്ങ് തോക്ക് ചൂണ്ടുകയാണ്. എന്നിട്ട് നെറ്റിയിലേക്ക് തോക്ക് വെക്കുകയാണ്. ഇനി നീ ജീവനോടെ ഉണ്ടാവാൻ പാടില്ല, എന്നെ ചതിച്ച നീ ഇനി ഭൂമിയിൽ ജീവിച്ചിരിക്കേണ്ട എന്ന് പറഞ്ഞ് CKCയെ തോക്ക് വെച്ച് കൊല്ലാൻ വേണ്ടി നോക്കുകയാണ് ജ്യോതിർമയി. അപ്പോഴത്തേക്കും നിധി അവിടെ കിടക്കുന്ന ഒരു വടിയെടുത്ത് ജ്യോതിർമയുടെ കയ്യിലേക്ക് ഒരു അടി വെച്ച് കൊടുക്കുകയാണ്. അതോടുകൂടി കയ്യിലുള്ള തോക്ക് താഴെ വീഴുകയാണ് കേട്ടോ. അപ്പോൾ നിധിയെ പോലീസ് അഭിനന്ദിക്കുകയാണ്, നീ ബുദ്ധിപരമായി ഇങ്ങനെ ചെയ്തത് കൊണ്ടാണ് ഇയാളിപ്പോൾ രക്ഷപ്പെട്ടത്, അല്ല എന്നുണ്ടെങ്കിൽ ഈ നിൽക്കുന്നവൾ ഇപ്പോൾ ഇയാളെന്നെ കൊന്നേനെ എന്ന് പറയുമ്പോൾ CKC നിധിയെ ഇങ്ങനെ നോക്കുകയാണ്. എന്നിട്ട് നിധിയുടെ അടുത്തേക്ക് CKC ചെന്നിട്ട് പറയാണ്, നിന്നോടും ഗൗതമിനോടും ഞാൻ എന്തുമാത്രം ദ്രോഹങ്ങളാണ് ചെയ്തത്, എന്നിട്ടും നീ അതൊന്നും മനസ്സിൽ വെക്കാതെ എൻ്റെ ജീവൻ നീ രക്ഷിച്ചു, നിന്നോട് എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല എന്ന് പറഞ്ഞുകൊണ്ട് CKC നിധിയുടെ നേരെ കൈകൂപ്പിയിട്ട് കരഞ്ഞുകൊണ്ട് സംസാരിക്കുകയാണ്. എന്നിട്ട് പിന്നെ ഗൗതമിൻ്റെ അടുത്തേക്ക് ചെല്ലുകയാണ്. എന്നിട്ട് പറയാണ്, ഗൗതം, ഞാൻ നിന്നോട് ഒരുപാട് ദ്രോഹങ്ങൾ ചെയ്തിട്ടുണ്ട്, നിന്റെ അച്ഛനാവാൻ ഒരു യോഗ്യതയും എനിക്കില്ല, നീ നല്ല കുടുംബത്തിൽ നല്ല ഒരാളായിട്ടാണ് വളർന്നത്, ഇങ്ങനെ ഒരു അച്ഛനെ നിനക്ക് ആവശ്യമില്ല, നിന്റെ അച്ഛനാവാനുള്ള ഒരു യോഗ്യതയും എനിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് CKC തന്നെ സ്വയം CKCയുടെ കവള് കൈ മാറി മാറി അടിക്കുകയാണ്. എന്നാലും നിന്നോട് ചെയ്ത മഹാപാപത്തിന് എന്നോട് ക്ഷമിക്കണം എന്ന് പറഞ്ഞ് CKC പൊട്ടിക്കരഞ്ഞുകൊണ്ട് ഗൗതമിൻ്റെ കാലിൽ വീണ് യാചിച്ചുകൊണ്ട് കരയുകയാണ്. അത് കാണുമ്പോൾ നിർമ്മലയ്ക്കും പാർവതിക്കൊക്കെ വിഷമാവുകയാണ്, നിധിക്കൊക്കെ വിഷമാവുകയാണ്. അങ്ങനെ CKCക്ക് കുറ്റബോധം വരികയാണ്. ഗൗതമിൻ്റെ കാലിൽ വീണ് പൊട്ടിക്കരയുകയാണ്. അപ്പോൾ പോലീസ് CKCയെ എണീപ്പിക്കുകയാണ്. അപ്പോൾ പാർവതി ചോദിക്കുകയാണ്, കാലിൽ വീണ് പൊട്ടിക്കരഞ്ഞുകൊണ്ട് നീ ചെയ്ത ദ്രോഹങ്ങളൊക്കെ ഇല്ലാതാകുമോ? പിന്നെ ഞാൻ എന്താണ് ചെയ്യേണ്ടത്? എന്ത് വേണമെങ്കിലും ഞാൻ ചെയ്തോളാം. അപ്പോൾ ഗൗതം നിർമ്മല കരയുന്നത് കാണുമ്പോൾ അമ്മ ഇനി കരയരുത്. എന്നിട്ട് ഗൗതം CKCയോട് പറയാണ്, നീ എൻ്റെ അമ്മയെ താലി കെട്ടാത്തത് കൊണ്ടാണ് എൻ്റെ അമ്മ ആരും അറിയാതെ എന്നെ ആശ്രമത്തിൽ ഏൽപ്പിച്ച് നാട് വിട്ടു പോയത്. നീ ചെയ്ത മഹാപാപത്തിന് ഇനി നീ ചെയ്യേണ്ടത് എൻ്റെ അമ്മയുടെ കഴുത്തിൽ എല്ലാവർക്കും മുന്നിൽ നീ താലി കെട്ടണം. ഉറപ്പായും ഞാൻ നിർമ്മലയുടെ കഴുത്തിൽ താലി കെട്ടിക്കോളാം. എൻ്റെ ജീവൻ നിധി എനിക്ക് പിച്ചയായി തന്നതോടുകൂടി ഞാൻ എൻ്റെ സ്വഭാവം എല്ലാം മാറിപ്പോയി. ഞാൻ ചെയ്തു കൂട്ടിയ എല്ലാ തെറ്റുകളും എനിക്ക് മനസ്സിലായി. കേട്ടപ്പോൾ ജ്യോതി അങ്ങ് ഞെട്ടിപ്പോവാണ്. CKC നിർമ്മലയുടെ കഴുത്തിൽ താലി കെട്ടിക്കോളാം എന്ന് പറഞ്ഞത് കേട്ടപ്പോൾ. അപ്പോൾ CKC കരഞ്ഞുകൊണ്ട് പറയാണ്, പക്ഷേ ഞാനിപ്പോൾ ജയിലിലേക്ക് പോയി ഞാൻ എന്ന് തിരിച്ചു വരും എന്നുള്ളത് എനിക്കറിയില്ല. കേട്ടപ്പോൾ ഗൗതം പോലീസിനോട് പറയണ്, എൻ്റെ അമ്മയുടെ കഴുത്തിൽ ഈ നിൽക്കുന്ന CKC താലി കെട്ടാൻ സാറ് അനുവദിക്കണം. എൻ്റെ അമ്മ 30 വർഷത്തോളമായി കാത്തിരിക്കുന്ന ഒരു കാര്യമാണ് ഇപ്പോൾ സംഭവിക്കാൻ പോകുന്നത്. എന്നിട്ട് ഗൗതം പോലീസിനോട് യാചിച്ചുകൊണ്ട് പറയണ, തൊഴുതുകൊണ്ട് പറയാണ്, എൻ്റെ അമ്മയുടെയും ഇയാളുടെയും താലികെട്ട് ചടങ്ങ് നടക്കണം. ഇയാളെന്നെ മാത്രം ഈ കേസിൽ നിന്ന് നിങ്ങൾക്ക് മോചിതനാക്കാൻ കഴിയുമോ? ഇയാളെന്നെ വെറുതെ വിടാൻ കഴിയുമോ? അങ്ങനെയാണെങ്കിൽ എൻ്റെ അമ്മയുടെയും ഇയാളുടെയും കല്യാണം നടക്കും. ഒരു നല്ല കാര്യമാണ് സംഭവിക്കാൻ പോകുന്നത്. അപ്പോൾ നിധി പറയണ്, ഞങ്ങൾ പറയുന്നതൊന്ന് കേൾക്കണം സാർ, ഇയാളെ മാത്രം ഒന്ന് വെറുതെ വിടാൻ പറ്റുമോ? ശരി, നിങ്ങൾ പറഞ്ഞത് കൊണ്ടാണ് ഞാനിപ്പോൾ ഇവിടേക്ക് വന്നത് തന്നെ. അല്ല എന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഒരു സംഭവം ഇവിടെ നടക്കുന്നത് പോലും ഞങ്ങൾക്കറിയില്ല. ഒരു നല്ല കാര്യം നടക്കാൻ വേണ്ടി ഞാനായിട്ട് തടസ്സം നിൽക്കുന്നില്ല.
ഇപ്പോൾ എൻ്റെ കയ്യിലുള്ള തോക്ക് തട്ടിപ്പറിച്ച് ഈ നിൽക്കുന്ന ജ്യോതിർമയി ഇയാളെന്നെ കൊല്ലാൻ വേണ്ടി നോക്കിയതല്ലേ? ആ ഒരു കാരണത്താൽ ഈ നിൽക്കുന്ന ജ്യോതിർമയെ ഞങ്ങൾ അറസ്റ്റ് ചെയ്യുകയാണ്. നിങ്ങൾ പറഞ്ഞതുകൊണ്ട് മാത്രം ഇയാളെന്നെ ഇപ്പോൾ ഞങ്ങൾ വിടുന്നു, വെറുതെ വിടുന്നു എന്ന് പറയാണ്. അപ്പോൾ ഗൗതം പോലീസിനോട് ഒരുപാട് നന്ദി പറയാണ്. അങ്ങനെ ജ്യോതിർമയെയും കൂട്ടി പോലീസ് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോവാണ് ജ്യോതിർമയെ. അപ്പോൾ ജ്യോതിർമയി പോകുന്ന സമയത്ത് പകയോട് കൂടിയാണ് CKCയെ നോക്കിയിട്ട് പോകുന്നത്. അങ്ങനെ അമ്പലത്തിൽ വെച്ച് നിർമ്മലയുടെയും CKCയുടെയും താലികെട്ട് ചടങ്ങ് നടക്കുകയാണ്. താലികെട്ടിൽ കഴിഞ്ഞ ശേഷം പൂജാരി പറയാണ്, ഇനി മുതിർന്ന ആരുടെയെങ്കിലും ആശീർവാദം വാങ്ങിക്കാൻ പറഞ്ഞ സമയത്ത് CKC പറയാണ്, ഞങ്ങൾ തന്നെയാണ് മുതിർന്നവർ, ഞങ്ങളിനിപ്പോൾ ആരുടെ കാലിൽ വീണ് ആശീർവാദം വാങ്ങാനാണ്? എന്നാലും ഒരാളുടെ കാലിൽ വീണ് എനിക്ക് അനുഗ്രഹം വാങ്ങണം എന്നും പറഞ്ഞ് CKC എണീറ്റ് നിൽക്കുകയാണ്. അപ്പോൾ നിർമ്മലയും എണീറ്റ് നിൽക്കുകയാണ് കേട്ടോ. എന്നിട്ട് CKC നിർമ്മലയുടെ കാൽ തൊട്ട് അനുഗ്രഹം വാങ്ങിക്കുകയാണ്. അപ്പോൾ പെട്ടെന്ന് നിർമ്മലയും അവിടെ കൂടി നിൽക്കുന്നവരൊക്കെ ഞെട്ടിപ്പോവാണ്, എന്താ ഈ കാണിക്കുന്നത് എന്നുള്ള ഭാവത്തിൽ. അപ്പോൾ നിർമ്മല, എന്താണ് നിങ്ങൾ ഈ കാണിക്കുന്നത്? അപ്പോൾ നിർമ്മലയോട് CKC പറയാണ്, ഞാൻ നിന്നോട് ചെയ്ത ദ്രോഹത്തിന് എല്ലാം തന്നെ നിന്റെ കാലിൽ വീണ് മാപ്പ് ചോദിച്ചാലും മതിയാവില്ല. നിനക്കും ഗൗതമിനും ഞാൻ ചെയ്ത ദ്രോഹങ്ങൾക്ക് ഇതൊന്നും ഒരു പരിഹാരമല്ല എന്നും എനിക്കറിയാം. പക്ഷേ എന്നാലും എൻ്റെ ഒരു മനസമാധാനത്തിനാണ് ഞാൻ ഇങ്ങനെ ചെയ്തത്. എന്നോട് നിങ്ങളെല്ലാവരും ക്ഷമിക്കണം. അപ്പോൾ നിർമ്മല പറയണേ, ഇനി നിങ്ങൾ എന്നോട് മാപ്പൊന്നും ചോദിക്കേണ്ട. ഇത്രയും നാൾ ജീവിച്ചത് തന്നെ എൻ്റെ മകന് അച്ഛൻ ആരാണെന്നുള്ളത് അറിയിക്കാൻ വേണ്ടിയാണ്. ആ കാര്യം ഇപ്പോൾ നടന്നു കഴിഞ്ഞു, അത് മാത്രം മതി എനിക്ക്. അപ്പോൾ CKC പറയണേ, ഇത്രയും നല്ല ഒരു മകനാണ് നിന്റെ വയറ്റിൽ ജന്മം കൊണ്ടത് എന്ന് അറിയാതെ ഞാൻ അവനെ ഇല്ലാതാക്കാനാണ് നോക്കിയത്. അതേ ഗൗതമും നിധിയും എൻ്റെ തെറ്റുകൾ എനിക്ക് മനസ്സിലാക്കി തന്ന് എന്നെ ഒരു പുതിയ മനുഷ്യനാക്കി തന്നു. അപ്പോൾ പാർവതി പറയണേ, ഇത്രയും ദിവസം നീ അച്ഛൻ ആരാണെന്നുള്ളത് കണ്ടുപിടിക്കാൻ ശ്രമിക്കുകയായിരുന്നില്ലേ? ഇപ്പോൾ നിന്റെ അച്ഛൻ ആരാണെന്നുള്ളത് നിനക്ക് അറിഞ്ഞില്ലേ? അപ്പോൾ നിനക്ക് സന്തോഷമായില്ലേ? ഇനി അച്ഛനെ ചേർത്ത് പിടിച്ചോ നീ. അപ്പോൾ ഗൗതം പറയണേ, നീ എൻ്റെ അമ്മയോട് ചെയ്ത ദ്രോഹത്തിന് ഞാൻ നിന്നെ ഇല്ലാതാക്കാനാണ് ഞാൻ തീരുമാനിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ നീ നിന്റെ തെറ്റുകൾ മനസ്സിലാക്കി എൻ്റെ അമ്മയുടെ കഴുത്തിൽ താലി കെട്ടിയതോടുകൂടി എൻ്റെ മനസ്സിലുള്ള പകയെല്ലാം മാറി. ഇത് മതി CKC എനിക്ക് എന്ന് പറഞ്ഞപ്പോൾ നിർമ്മല പറയണേ, എന്താടാ നീ വിളിച്ചത് CKC എന്നോ? നിന്റെ അച്ഛനെയാണോടോ പേര് വിളിക്കുന്നത്? അപ്പോൾ പാർവതി പറയണേ, അത് ശരി, താലി കെട്ടിയതോടുകൂടി അവനെ സപ്പോർട്ട് ചെയ്യുന്നത് കണ്ടില്ലേ? എന്നിട്ട് എല്ലാവരും സന്തോഷത്തോടു കൂടി നിൽക്കാണ്. അപ്പോൾ നിധി പറയണേ, അല്ല ഗൗതം സ്വന്തം അച്ഛനെ തിരിച്ചറിഞ്ഞ സ്ഥിതിക്ക് അച്ഛ എന്ന് വിളിക്കുന്നില്ലേ എന്ന് പറഞ്ഞ ഉടനെ ഗൗതം ഒരു നാണത്തോടു കൂടി ഒരു ചെറിയ ചമ്മലോട് കൂടി അച്ഛ എന്ന് CKCയെ വിളിക്കാണ്. അത് കേട്ടപ്പോൾ CKCയുടെ കണ്ണുകളൊക്കെ നിറയുകയാണ്. എന്നിട്ട് CKC ഗൗതമിൻ്റെ അടുത്തേക്ക് വന്ന് CKC ഗൗതമിനെ അങ്ങ് കെട്ടിപ്പിടിക്കുകയാണ്. വസുന്ധരയും കൂടി നിൽക്കുന്നവരും എല്ലാവരും സന്തോഷത്തോടു കൂടി നിൽക്കുകയാണ്. എന്നിട്ട് ശിവാനി തൊഴുതുകൊണ്ട് പറയുകയാണ്, എല്ലാവരും എന്നോട് ക്ഷമിക്കണം, ഇത്രയും നല്ലൊരു കുടുംബത്തെയാണ് ഞാൻ കാരണം ഇല്ലാതാക്കാൻ വേണ്ടി നോക്കിയത്. ഈ കുടുംബത്തിൻ്റെ ഐക്യതയും സ്നേഹവുമാണ് എൻ്റെ ദുഷിച്ച മനസ്സുകൊണ്ട് ഞാൻ ഇല്ലാതാക്കാൻ വേണ്ടി നോക്കിയത്. നിങ്ങളോട് ഇത്രയും ദ്രോഹങ്ങൾ ചെയ്തിട്ടും അതൊന്നും നിങ്ങൾ ആരും മനസ്സിൽ വെക്കാതെ എൻ്റെ ജീവൻ നിങ്ങൾ രക്ഷിക്കാൻ വന്നു. ഇന്ന് മുതൽ ഞാനൊരു പുതിയ മനുഷ്യനായിരിക്കും. നിങ്ങളോട് എല്ലാവരോടും സ്നേഹത്തോടു കൂടി പെരുമാറുന്ന ഒരു പുതിയ ശിവാനിയായിരിക്കും. ഇന്നു മുതൽ നമ്മളെല്ലാവരും ഒരേ കുടുംബത്തിൽ സന്തോഷത്തോടു കൂടി ഒരുമയോടുകൂടി ജീവിക്കും. ഇപ്പോൾ പ്രണവ് പറയണ, ഏട്ടാ, ഏട്ടനെ ഞാൻ പലയിടങ്ങളിലായിട്ട് അപമാനിച്ചിട്ടുണ്ട്, ഏട്ടനോട് ഞാൻ മോശമായി സംസാരിച്ചിട്ടുണ്ട്, അതെല്ലാം ഏട്ടൻ മനസ്സിൽ വെക്കരുത്. എനിക്കൊരു പ്രശ്നമുണ്ടായി എന്ന് കേട്ടപ്പോഴത്തേക്കും ഏട്ടൻ എല്ലാം മറന്ന് എൻ്റെ അടുത്തേക്ക് എന്നെ രക്ഷിക്കാൻ വന്നു. എനിക്ക് സ്വത്തോ കമ്പനിയോ ഒന്നും തന്നെ വേണ്ട ഏട്ടാ, എനിക്ക് ഏട്ടൻ്റെ സ്നേഹം മാത്രം മതി എന്നും പറഞ്ഞ് പ്രണവ് ഗൗതമിൻ്റെ കാലിൽ തൊട്ട് ക്ഷമ ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും ഗൗതം തടയുകയാണ്, എന്താ പ്രണവ് നീ കാണിക്കുന്നത്? എപ്പോഴും എൻ്റെ അനിയൻ തന്നെയാണ്, ഞാൻ നിന്നോട് സ്നേഹിക്കുകയും നിന്നോട് ദേഷ്യപ്പെടുകയും ഒക്കെ ചെയ്യും. അപ്പോഴാണ് വസുന്ധര പറയുന്നത്, ഗൗതം, എൻ്റെ അഹങ്കാരം കൊണ്ട് ഞാൻ എന്തൊക്കെയോ ചെയ്തു കൂട്ടി, ഇപ്പോൾ എനിക്ക് എൻ്റെ തെറ്റുകൾ എനിക്ക് മനസ്സിലായി.
ഞാൻ
ചെയ്ത ദ്രോഹങ്ങളെല്ലാം തന്നെ മറന്ന് നിങ്ങൾ രണ്ടുപേരും എൻ്റെ അടുത്തേക്ക് വന്നു. നിങ്ങൾ തന്നെയാണ് ശരി എന്നുള്ളത്, ഗൗതമും നിധിയുമാണ് ശരി എന്നുള്ളത് എനിക്ക് മനസ്സിലാക്കി തന്നു. മുതൽ ഞാൻ എന്നും നിനക്ക് നല്ലൊരു അമ്മയായിരിക്കും. അത് കേട്ടപ്പോൾ നിധി പറയണേ, ഗൗതമിനിപ്പോൾ 3 അമ്മമാരായി.
ഗൗതം
അത് കേട്ടപ്പോൾ പാർവതി പറയണേ, അതൊക്കെ ശരിയാണ്, ഗൗതമിന് 3 അമ്മമാരായി, പക്ഷേ നീ എന്നാണാവോ അമ്മയാവാൻ പോകുന്നത്? ഓ നിർമ്മലയും പറയണേ, അത് ശരിയാണ്, ഞങ്ങൾ എന്നാണാവോ മുത്തശ്ശിയാവാൻ പോകുന്നത്? അങ്ങനെ അവരെല്ലാവരും സന്തോഷത്തോടു കൂടി നിൽക്കുന്ന ആ സമയത്താണ് പെട്ടെന്ന് നിധിക്ക് ഛർദി വരികയാണ്. അങ്ങനെ നിധി ഛർദ്ദിക്കുകയാണ് കേട്ടോ, ഓടിപ്പോയി ഛർദ്ദിക്കുകയാണ്. അപ്പോൾ എല്ലാവരും പേടിക്കുകയാണ്, എന്തു പറ്റി പെട്ടെന്ന് നിധിക്കൊരു ഛർദി എന്നുള്ള ആ ഒരു പേടിയോട് കൂടി നിൽക്കുകയാണ്. എന്നിട്ട് ശിവാനി എന്തു പറ്റി നിധി, എന്താ എനിക്ക് പറ്റിയത് എന്ന് ചോദിച്ച് ശിവാനി നിധിയെ എങ്ങനെ നോക്കുകയാണ്. എന്നിട്ട് ഹോസ്പിറ്റലിലേക്ക് പോവാം നിധി. അപ്പോഴേക്കും അവിടേക്ക് ഒരു ഡോക്ടർ വരികയാണ്, പ്രാർത്ഥിക്കാൻ വേണ്ടി, തൊഴുത് പ്രാർത്ഥിക്കാൻ വേണ്ടി വന്ന ഡോക്ടറായിരിക്കും. അപ്പോൾ എന്തു പറ്റി, എന്താണ് പ്രശ്നം എന്ന് ചോദിക്കുമ്പോൾ ഞാനൊരു ഡോക്ടറാണ്, എന്താണ് പ്രശ്നം അറിയില്ല, പെട്ടെന്ന് നിധി ഛർദ്ദിച്ചു. അങ്ങനെ നിധിയുടെ കൈ പിടിച്ച് നോക്കുകയാണ്. അപ്പോൾ നിങ്ങൾ ആരും പേടിക്കേണ്ട, നിധി ഒരു അമ്മയാവാൻ പോവുകയാണ്. അത് കേട്ടപ്പോൾ എല്ലാവർക്കും ഒരുപാട് സന്തോഷമാവാണ്, ശിവാനിക്കും ഒക്കെ സന്തോഷമാവാണ് കേട്ടോ. പാർവതിയും നിർമ്മലയും വസുന്ധരയൊക്കെ സന്തോഷത്തോടു കൂടി അപ്പോൾ ഞങ്ങളൊരു മുത്തശ്ശിയാവാൻ പോവുകയാണോ എന്ന് പറഞ്ഞപ്പോൾ CKC പറയാണ്, അപ്പോൾ ഞാനൊരു മുത്തശ്ശനാവാൻ പോവുകയാണോ? അപ്പോൾ ഗൗതം ആദ്യം തന്നെ പറയുന്നുണ്ട്, അപ്പം ഞാനൊരു അച്ഛനാവാൻ പോവുകയാണോ എന്ന് സന്തോഷത്തോടു കൂടിയാണ് അവരെല്ലാവരും പറഞ്ഞ് നിധിയെ ചേർത്ത് പിടിക്കുന്നത്. അപ്പോഴാണ് പെട്ടെന്ന് ശിവാനിക്ക് തല കറങ്ങുന്നത്. അപ്പോൾ ഡോക്ടർ വീണ്ടും പരിശോധിക്കുകയാണ്, എന്തു പറ്റി എന്ന് ചോദിച്ചുകൊണ്ട് ഞാൻ പരിശോധിച്ചിട്ട് പറയാം എന്ന് പറയണം. അങ്ങനെ ശിവാനിയെയും കൈ പിടിച്ച് ഞരമ്പ് പിടിച്ച് പരിശോധിക്കുകയാണ്. അപ്പോൾ ഡോക്ടർ പറയാണ്, വീണ്ടും ഒരു നല്ല ഗുഡ് ന്യൂസ് തന്നെയാണ് പറയാനുള്ളത്, ശിവാനി ഒരു അമ്മയാവാൻ പോകുന്നു. അത് കേട്ടപ്പോൾ പ്രണവിനും ഒരുപാട് സന്തോഷമാവും. പാർവതി നിധിയെയും ശിവാനിയെയും ചേർത്ത് പിടിക്കുകയാണ്, രണ്ടുപേരും അമ്മയാവാൻ പോകുന്നു എന്ന് കേട്ടപ്പോൾ അവരും ഒരുപോലെ സന്തോഷിക്കുകയാണ്.
എല്ലാവരും.
അപ്പോൾ ഗൗതം പറയണേ, നിധി ഒരു കുട്ടി നിധിയാണ് ജനിക്കാൻ പോകുന്നത്. അപ്പോൾ നിധി പറയണ, അല്ല, ഒരു കുട്ടി ഗൗതമാണ് ജനിക്കാൻ പോകുന്നത്. അങ്ങനെയാണെങ്കിൽ ഇനി തർക്കം വേണ്ട, ഒരു കുട്ടി നിധിയും ഒരു കുട്ടി ഗൗതമും അങ്ങ് ആയിക്കോട്ടെ, അപ്പോൾ പ്രശ്നം തീർന്നല്ലോ. അത് കേട്ടപ്പോൾ എല്ലാവരും ഒരുപോലെ ചിരിക്കുകയാണ്. അങ്ങനെ ശിവാനിയും നിധിയും അമ്മയാവുകയും CKC നിർമ്മലയുടെ കഴുത്തിൽ താലി കെട്ടുകയും ചെയ്തതോടുകൂടി അങ്ങനെ സന്തോഷത്തോടു കൂടിയാണ് ക്ലൈമാക്സ് അവസാനിക്കുന്നത്.